ദൈവനാമം മഹത്വപ്പെടട്ടെ. വേദപുസ്തകത്തിന്റെ താളിൽ ആരാണ് മൂഢൻ എന്ന് ചോദിച്ചാൽ ഇന്നത്തെ ഏവെങ്കിലും ഭാഗം സംസാരിക്കുന്നത് എങ്ങനെയാണ്? വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 23-ാമത്തെ വചനം. ദൈവവിഷയമായി സമ്പന്നനല്ലാത്തവനാണ് മൂഢൻ. മൂഢ, ഈ രാത്രിയിൽ പ്രാണൻ നിന്നോട് ചോദിച്ചാൽ നീ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അതിന് തൊട്ടു താഴെ അരുമനാഥൻ ഓർമ്മിപ്പിക്കുകയാണ്, ദൈവവിഷയമായി സമ്പന്നനല്ലാത്തവൻ. പ്രിയപ്പെട്ടവരെ, ലോകവിഷയമായി സമ്പന്നനായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ചുമതലകളിൽ ഇരിക്കുന്നവരുണ്ട്, അധികാരസ്ഥാനത്തുള്ളവരുണ്ട്, കൊട പിടിക്കാനും കൊടി പിടിക്കാനും ഒക്കെ ആളുകളുണ്ട്. പക്ഷെ ദൈവവിഷയമായി സമ്പന്നരാകാൻ ആർക്കും താല്പര്യമില്ല. വേദപുസ്തകത്തിൽ വചനം, പ്രാർത്ഥനാ ജീവിതം, ആരാധനാ ജീവിതം, കൗദാശിക ജീവിതം, ഇതിനെക്കുറിച്ചൊന്നും താല്പര്യമില്ല. ബാക്കിയുള്ള ലോകവിഷയമായി സമ്പന്നരാകാനായിട്ട് ഒരുപാട് പേരുണ്ട്. പ്രിയപ്പെട്ടവരെ, കർത്താവ് അവരെ വിളിക്കുകയാണ് മൂഢ. ദൈവവിഷയമായി സമ്പന്നനല്ലാത്ത എല്ലാവരെയും ക്രിസ്തു ഇന്ന് വിളിക്കുന്നുണ്ട് മൂഢ എന്ന്. 14-ാം സങ്കീർത്തനം 1-ാം വചനം ആരംഭിക്കുന്നത് ഇങ്ങനെയാണല്ലോ: ദൈവമില്ല എന്ന് മൂഢൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു. ഹൃദയത്തിൽ മാത്രമല്ല കേട്ടോ, എഴുതിയിടുന്നതായിരിക്കുന്ന പോസ്റ്റുകളിലും സംസാരിക്കുന്ന ഇടങ്ങളിലുമൊക്കെ ദൈവമില്ല എന്ന് പറയുന്നവനെ ഒറ്റ വാക്കിൽ വിളിക്കുന്നത് മൂഢ എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ റോമർക്ക് ലേഖനം എഴുതിയപ്പോൾ 1-ാം അധ്യായം 22, 23 വചനങ്ങളിൽ ഇപ്രകാരം ഓർമ്മിപ്പിക്കുകയാണ്: നന്ദിയില്ലാതെ, ദൈവത്തോട് നന്ദിയില്ലാതെ ഹൃദയം ഇരുണ്ടുപോയവരെ വചനം വിളിക്കുന്നു മൂഢ എന്ന്. ഹൃദയത്തിനകത്ത് ദുഷ്ടതകളുള്ളവരെ, ഹൃദയത്തിനകത്ത് അന്ധകാരമുള്ളവരെ ഇന്നും വചനം വിളിക്കുന്നുണ്ട് മൂഢൻ എന്നുള്ളത്. അതുകൊണ്ടാണ് സദൃശവാക്യങ്ങളുടെ പുസ്തകം 17-ാം അധ്യായത്തിലൊക്കെ ഇപ്രകാരമാണ് ഓർമ്മിപ്പിക്കുന്നത്: മൂഢൻ അപ്പന് വ്യസനമാണ്, അമ്മയ്ക്ക് ഭാരമാണ്. പ്രിയപ്പെട്ടവരെ, ഒരു കുടുംബത്തിന് ഭാരമായിട്ട് മൂഢന്മാരിന്നുമുണ്ട്. എങ്ങനെയാണ് ഈ മൂഢത മാറുന്നത്? ദൈവവിഷയമായി സമ്പന്നരായാൽ മൂഢത മാറും. നന്നായി വചനം വായിക്കാം, നന്നായി പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഏവെങ്കിലും കർത്താവ് നമ്മളെ വിളിക്കണം ബുദ്ധിമാനായ മനുഷ്യ എന്ന്. അതിന് ദൈവത്തിന്റെ ആത്മാവ് ഇടയാക്കട്ടെ.